രാമമന്ത്രം ജപിക്കാൻ അറിയാത്ത രത്നാകരൻ എന്ന കാട്ടാളന് സപ്തർഷികൾ പറഞ്ഞുകൊടുത്ത ഒരു വിദ്യ നാം കേട്ടിട്ടുണ്ട്. നിരന്തരമായ ആവർത്തനം രാമനാമമായി മാറുകയായിരുന്നു. അല്പജ്ഞാനിക്കും പ്രകൃതി സ്നേഹത്തിലൂടെ രാമനിൽ എത്തിച്ചേരാനുള്ള വഴി. അതെ, രാമായണം എങ്ങനെയാണ്? ഇത് പ്രകൃതിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. കേൾക്കാം രാമായണ പാരായണം.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. രാവണൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോയതിനു ശേഷം പിന്നീട് ശ്രീരാമനും ലക്ഷ്മണനും സീതയെ അന്വേഷിച്ച് നടക്കുന്ന സന്ദർഭങ്ങളാണ് ഇനി നമ്മൾ കാണുവാൻ പോകുന്നത്. ഇങ്ങനെ നിനച്ചുടജാന്തർഭാഗത്തിങ്കൽ ചെന്നെങ്ങുമേ നോക്കിക്കാണാഞ്ഞാകുലപ്പെട്ടു രാമൻ. ദുഃഖഭാവവും കൈക്കൊണ്ടെത്രയും വിലപിച്ച നിഷ്കളനാത്മാ രാമൻ നിർഗുണനാത്മാ നന്ദൻ. ആഹാ വല്ലഭേ സീതേ, ആഹാ മൈഥിലീനാഥേ, ആഹാ ജാനകീ ദേവി, ആഹാ മത്പ്രാണേശ്വരി, എന്നെ മോഹിപ്പതിനായി മറഞ്ഞിരിക്കയോ ധന്യേ, നീ വെളിച്ചത്തു വന്നിടുമടിയാതെ ഇത്തരം പറകയും കാനനം തോറും നടന്ന് അത്തിൽ പൂണ്ടന്വേഷിച്ചും കാണാഞ്ഞ് വിവശനായി വനദേവതമാരെ നിങ്ങളുമുണ്ടോ കണ്ടു വനദക്ഷിണയായ സീതയെ സത്യം ചൊൽവിൻ. മൃഗ സഞ്ചയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടു. മൃഗലോചനയായ ജനകപുത്രി തന്നെ പക്ഷി സഞ്ചയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടു. പക്ഷ്മളാക്ഷിയെ മമ ചൊല്ലുവിൻ പരമാർത്ഥം, വൃക്ഷവൃന്ദമേ പറഞ്ഞിടുവിൻ പരമാർത്ഥം. പുഷ്കരാക്ഷിയെ നിങ്ങളെങ്ങാനുമുണ്ടോ കണ്ടു. യുദ്ധമോരോന്നെ പറഞ്ഞത്രയും ദുഃഖം പൂണ്ട് സത്വരം നീളെ തിരഞ്ഞെങ്ങുമേ കണ്ടീലല്ലോ. സർവദൃക് സർവേശ്വരൻ സർവജ്ഞൻ സർവാത്മാവാം സർവകാരണനേകൻ അചലൻ പരിപൂർണൻ നിർമ്മലൻ നിരാകാരൻ നിരഹങ്കാരൻ നിത്യൻ ചിന്മയ ഖണ്ഡാനന്ദാത്മകൻ ജഗന്മയൻ മായയാ മനുഷ്യഭാവേന ദുഃഖിച്ചിടിനാൻ. കാര്യമാനുഷൻ മൂഢാത്മാക്കളെ ഒപ്പിപ്പാനായി തത്വജ്ഞന്മാർക്ക് സുഖദുഃഖഭേദങ്ങളൊന്നും ചിത്തേ തോന്നുകയുമില്ല ജ്ഞാനമില്ലായികയാൽ. രാവണൻ കൊണ്ടുപോയത് മായാസീതയെ ആണ്. സാക്ഷാൽ ലക്ഷ്മിയായ സീത അഗ്നിമണ്ഡലത്തിൽ മറഞ്ഞിരിക്കുന്നു. സീതയെ തിരഞ്ഞ് ലങ്കയിലെത്തിയാൽ മാത്രമേ രാക്ഷസന്മാരെ മുച്ചൂടും നശിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അഗ്നിമണ്ഡലത്തിൽ നിന്ന് അഗ്നിപരീക്ഷ നടത്തി സാക്ഷാൽ ലക്ഷ്മി ദേവിയെ തിരിച്ചെടുത്ത് അയോധ്യയിലേക്ക് തിരിച്ചു പോകാം എന്നൊക്കെ ശ്രീരാമചന്ദ്രൻ അറിയാം. എന്നാലും ഒരു മനുഷ്യനെ പോലെ ലക്ഷ്മണനോട് ചോദിക്കുകയാണ്, നീ സീതയെ വിട്ടിട്ട് എന്തിനാണ് എന്നെ തിരഞ്ഞു വന്നത്? അപ്പോൾ ലക്ഷ്മണൻ വളരെ വിഷമത്തോടുകൂടി സീത പറഞ്ഞ ക്രൂരമായ വാക്കുകൾ ശ്രീരാമനെ പറഞ്ഞു കേൾപ്പിക്കുകയാണ്. അപ്പോൾ ശ്രീരാമൻ ഇങ്ങനെ മറുപടി പറയുകയാണ്, നീ പോന്നത് ഒട്ടും ശരിയായില്ല. ദുഷ്ടവാക്കുകളൊക്കെ കേട്ടിട്ടങ്ങനെ സംശയിക്കാമോ? സ്ത്രീകളുടെ വാക്കുകൾ സത്യമാണെന്ന് വിശ്വസിക്കുന്നവർ ഭോഷന്മാരാണ് എന്ന് നിനക്കറിഞ്ഞുകൂടെ എന്ന് ശ്രീരാമൻ ചോദിക്കുകയാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് ആശ്രമത്തിനകത്ത് കയറി നോക്കിയപ്പോൾ സീതയെ അവിടെ എങ്ങും കണ്ടില്ല. അല്ലയോ സീതയെ, നീ ഒളിച്ചിരിക്കുകയാണോ? അല്ലയോ പ്രാണേശ്വരി, നീ പുറത്തു വരൂ എന്നിങ്ങനെ വിലപിച്ച് കാട്ടിൽ മുഴുവൻ തേടി നടന്നു. വനദേവതമാരോടും മൃഗങ്ങളോടും വൃക്ഷങ്ങളോടും ലതകളോടും പക്ഷികളോടും എല്ലാം സീതയെ കണ്ടോ, സീതയെ കണ്ടോ എന്നന്വേഷിച്ചിട്ട് കാണാഞ്ഞ് സർവവ്യാപിയും സർവജ്ഞനുമായ ശ്രീരാമൻ ഒരു സാധാരണ മനുഷ്യനെ പോലെ ദുഃഖം പ്രകടിപ്പിച്ചു. രാഘവനതു കേട്ടു ശബരിയോട് ചൊന്നാൻ, ആകുലം കൂടാതെ ഞാൻ പറയുന്നത് കേൾനീ. പുരുഷ സ്ത്രീ ജാതി നാമാശ്രമാദികളല്ല കാരണം മമ ഭജനത്തിന് ജഗത്രയെ. ഭക്തിയൊന്നൊഴിഞ്ഞു മറ്റില്ല കാരണമേതും. മുക്തി വന്നിടുവാനുമില്ല മറ്റേതുമൊന്നും. തീർത്ഥസ്നാനാദി തപോദാനവേദാധ്യയന ക്ഷേത്രോപവാസയാഗാധ്യഖില കർമ്മങ്ങളാൽ ഒന്നിനാൽ ഒരുത്തനും കണ്ടു കിട്ടുകയില്ല എന്നെ മദ്ഭക്തി ഒഴിഞ്ഞൊന്നുകൊണ്ടൊരു നാളോ.
ഭക്തി സാധനം സംക്ഷേപിച്ചു ഞാൻ ചൊല്ലിടുവനുത്തമേ കെട്ടുകൊള്ളുക. മുക്തി വന്നിടുവാനായി മുഖ്യ സാധനമല്ലോ സജ്ജന സംഘം. പിന്നെ മത്കഥാലാപോ രണ്ടാം സാധനം. മൂന്നാമതും മദ്ഗുണേരണം. പിന്നെ മദ്വചോവാഖ്യാതൃത്വം മത്കലാജാതാചാര്യോപാസനാം അഞ്ചാമതും പുണ്യശീലത്വം യമനിയമാദികളോടും എന്നെ മുട്ടാതെ പൂജിക്കെന്നുള്ളതും ആറാമതും മന്മന്ത്രോപാസകത്വമേഴാമതെട്ടാമതും മംഗലശീലേ കേട്ടു ധരിച്ചു കൊള്ളേണം നീ. സർവഭൂതങ്ങളിലും മന്മതിയുണ്ടാകയും സർവദാ മദ്ഭക്തന്മാരിൽ പരമാസ്തിക്യവും സർവബാഹ്യാർത്ഥങ്ങളിൽ വൈരാഗ്യം ഭവിക്കയോ സർവലോകാത്മാ ഞാനെന്നെപ്പോഴും ഉറയ്ക്കയും മത്തത്വവിചാരം കേൾ ഒമ്പതാമതും ഭദ്രേ ചിത്തശുദ്ധിക്കു മൂലം ആദിസാധനം നൂനം ഉക്തമായതു ഭക്തിസാധനം നവവിധം. ശ്രീരാമനും ലക്ഷ്മണനും കൂടി സീതയെ അന്വേഷിച്ച് നടക്കുന്നു. അവർ പോകുന്ന വഴിക്ക് ചന്ദ്രഹാസം കൊണ്ട് ചിറകു മുറിഞ്ഞ ജടായുവിനെ കാണുന്നു. ജടായുവിന് ശ്രീരാമൻ മുക്തി നൽകുന്നു. അതിനുശേഷം കബന്ധനെ കാണുന്നു. കബന്ധന് മുക്തി നൽകിയതിന് ശേഷം പിന്നീട് അവർ ശബരി ആശ്രമത്തിലെത്തുന്നു. ശബരി ആനന്ദാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് ശ്രീരാമനെയും ലക്ഷ്മണനെയും സ്വീകരിക്കുന്നു. ശബരി പറയുകയാണ്, നിന്തിരുവടിയെ തൃക്കൺ പാർത്തുകൊണ്ട് എൻ്റെ ഭൗതിക ശരീരം ഉപേക്ഷിക്കുവാൻ അടിയൻ തയ്യാറാണ്. അടിയനെ അതിനനുഗ്രഹിക്കണം. ഞാനൊരു ഹീനജാതിയിൽപ്പെട്ട മൂഢയായ ഒരു സ്ത്രീയാണ്. ഈ ചണ്ടാള സ്ത്രീക്ക് തിരുവടി ദർശനം തന്നത് എൻ്റെ ഭാഗ്യം കൊണ്ടാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീരാമൻ ശബരിയോട് പറയുകയാണ്, വിഷമിക്കാതെ ഞാൻ പറയുന്നത് കേട്ടാലും മുക്തി ലഭിക്കാൻ ഭക്തിയല്ലാതെ മറ്റൊന്നും വേണ്ട. പുണ്യതീർത്ഥത്തിൽ കുളിച്ചതുകൊണ്ടോ ക്ഷേത്രത്തിൽ പോയതുകൊണ്ടോ ഭക്തിയുണ്ടാവില്ല. ഭക്തിയില്ലെങ്കിൽ എന്നെ കാണാനും കഴിയില്ല. ഭക്തിക്ക് വേണ്ടത് എന്താണ്? ഒന്നാമതായി വേണ്ടത് സജ്ജന സംസർഗം, പിന്നെ രാമകഥാ ആലാപനം, രാമഗുണ കീർത്തനം, രാമവചനങ്ങളെ വ്യാഖ്യാനിക്കൽ, രാമാംശമായി അവതരിച്ചിരിക്കുന്ന ആചാര്യന്മാരെ ബഹുമാനിക്കൽ അല്ലെങ്കിൽ ഉപാസിക്കൽ, യമ നിയമാദികളോടുകൂടി രാമപൂജ മന്ത്ര ഉപാസന, എല്ലാത്തിലും ഈശ്വര സാന്നിധ്യം കാണുവാൻ ശ്രമിക്കുക. ബാഹ്യ വസ്തുക്കളിലൊന്നും ഭ്രമിക്കാതെ അതിൽ വൈരാഗ്യം ജനിക്കുകയും ഭക്തന്മാരോട് നന്നായി പെരുമാറുകയും ചെയ്യുക. ഈശ്വര ചൈതന്യത്തെക്കുറിച്ച് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെയൊക്കെയുള്ള ആളുകളാണ് ഭക്തന്മാർ എന്ന് പറയുന്നത് എന്ന് ശ്രീരാമൻ ശബരിയെ ഉപദേശിക്കുകയാണ്. ശ്രീരാമചന്ദ്ര കൃപാലോ ഭജ മന ഹരണ ഭവ ഭയദാരുണം നവകഞ്ചലോചന കഞ്ചമുഖകര കഞ്ചപാദ കഞ്ചാരുണം. ശ്രീരാം ശ്രീരാം.
Sandhyadeepam.